ഇത് എന്തൊക്കെയാ വാങ്ങിക്കണ്ടേ?
ദാ ലിസ്റ്റ് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല മീൻ കിട്ടുവാണെങ്കിൽ അതുകൂടെ മേടിച്ചേക്കണേ.
അതൊക്കെ വാങ്ങിക്കാം, പൈസ എടുത്താ.
എന്റെ എവിടുന്നാ?
പിന്നെ എന്തെടുക്കാനാ?
ഗൂഗിൾ പേ ചെയ്യ്.
ഇടി, അതിന് അക്കൗണ്ടിൽ പൈസ ഉണ്ട്, ഗൂഗിൾ പേ ചെയ്യണമെന്നുണ്ട്.
എന്റെ ഇല്ലെന്ന്,
നീ നോക്കണ്ടേ എവിടെ എവിടെയൊക്കെ കാണുന്നത്.
സത്യമായിട്ടും ഇല്ല.
ശരി, ഈ കഴിഞ്ഞ ആഴ്ചയിലെ പത്തിരണ്ടായിരം രൂപ കൊടുക്കാനുണ്ട്. ഈ ആഴ്ച
എന്റെ ഉണ്ടെങ്കിൽ ഞാൻ തരത്തില്ലയോ?
പിന്നെയും കടം പറയണം, നാണക്കേടാന്ന്. ശ്ശേ.
അമ്മേ, അമ്മ, ഓ ഇങ്ങൊന്ന് വന്നേ.
എന്ത് വടി? എന്തുവാ എന്തുവാ
ഞാനിത് കണ്ടോ, ഒന്നാം തീയതി മുതലേ ഇനി ഡിജിറ്റൽ മണിയാ ഉള്ളെന്ന്.
അതെന്തുവാ?
ഓ എന്ന് വെച്ചാൽ ഇനി നോട്ടും പൈസ ഒന്നും എടുക്കത്തില്ലാന്ന്.
അപ്പൊ കാശ് കയ്യിലുള്ളവരൊക്കെ എന്ത് ചെയ്യും?
അതിപ്പോ ബാങ്കിൽ കൊണ്ട് മാറണം, ഇല്ലെങ്കിൽ എടുത്ത് കളയണം.
എന്റെ കണ്ടാല സ്വാമി.
അതിന്റെ അമ്മയുടെ കയ്യിൽ എവിടുന്നാ പൈസ?
ദീ മാളു, ദാ ഈ വഞ്ചിയും കൂടെ ഒന്ന് പൊട്ടിച്ചേ.
ഇത്രയും പൈസയോ?
അയ്യോ, എവിടുന്നാടി ഈ പൈസ എല്ലാം?
അപ്പൊ അച്ഛൻ ഇത് കണ്ടില്ലേ? നാട്ടെ ഇനി ഡിജിറ്റൽ കറൻസി മാത്രമേ ഉള്ളൂ, നോട്ടും പൈസ ഒന്നും വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല.
ആ, നീ ആ വാർത്ത മാത്രമേ കണ്ടുള്ളൂ. ദേ, ചൊവ്വയിൽ ഇന്നലെ ഭൂമിയും ചൊവ്വയും കൂടെ നടന്ന ഫുട്ബോൾ മത്സരം സമനിലയിൽ അവസാനിച്ചത്.
സത്യം.
ആ വേണ്ട, മറ്റേ കണ്ടില്ലേ, ആഴക്കടലിൽ ഇന്നലെ ഒരു ലക്ഷം പേര് ചേർന്ന സമ്മേളനത്തിൽ വലിയ കരിമരുന്ന് പ്രയോഗവും എം സ്വരാജിന്റെ പ്രസംഗം ഉണ്ടായിരുന്നു.
അയ്യോ, രണ്ടും കൂടോ? ആഴക്കടല്ലോ.
ഏടി പൊട്ടികളെ, രണ്ടായിരത്തി അമ്പതിൽ ഒരു പത്രത്തിന്റെ മുൻപേജ് എങ്ങനായിരിക്കും എന്നുള്ള സാങ്കല്പിക വാർത്തകളും അതിന്റെ പരസ്യവുമായി കാണിച്ചേക്കുന്നത്. ദേ, അത് ഇതിനകത്ത് എഴുതിയും വെച്ചിട്ടുണ്ട്. ദേ നോക്ക്.
അയ്യോ, അപ്പൊ എന്റെ പൈസ!
ആ നിക്ക് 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 മാറി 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 മാറി.
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കുലുമാൽ.
അയ്യോ, എന്റെ പൈസ!
നിന്റെ പൈസയോ? രാവിലെ ഞാൻ പൈസ ചോദിച്ചപ്പോ എന്തുവായിരുന്നു പറഞ്ഞ? എന്റെ കയ്യിൽ പത്ത് പൈസ ഇല്ല, ഉണ്ടേ ഞാൻ തരത്തില്ലയോ, ഇവിടെ എങ്ങും ഇരിപ്പില്ല. എടി, നാട്ടി മൊത്തം കട വിട്ടിട്ട് വീട്ടിൽ പണം പൂഴ്ത്തി വെക്കുന്നത് ഒരുമാതിരി വൃത്തികെട്ട ഏർപ്പാടാണ്. അതുകൊണ്ട് ഈ കടം മൊത്തം ഞാൻ അങ്ങ് വീട്ടിക്കോളാം കേട്ടോ. ആ.
അവന്മാരുടെ ഒരു തൊലിഞ്ഞ പത്രം പാവങ്ങളെ പറ്റിക്കുന്ന പരസ്യം കൊടുത്തിട്ട് അവന്മാര് കാശുണ്ടാക്കി. എന്റെ കാശാ പോയത്. പുല്ലെല്ലാം കൂടെ ഒട്ടിച്ചു. ഇതുകൊണ്ടാ ഞാൻ പറയുന്നേ ഈ പുല്ലൊന്നും വായിക്കരുതെന്ന്.
പരസ്പരം കുഴിക്കുന്ന കുഴികൾ പതിക്കുമ്പം കുലുമാൽ.